ഭാഷ, ആ ഭാഷയാണ് സത്യം പറഞ്ഞ ഇന്ത്യയിലെ ഭാഷ. അതിനുശേഷം പ്രകൃതി, പാലി അങ്ങനെ ഭാഷകളുണ്ടായി. പിന്നെ ഈ പറഞ്ഞ സംസ്കൃതം പലതായിട്ട് മിക്സ് ചെയ്ത് വേറെ ഭാഷകളൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഈ പറഞ്ഞ ഹിന്ദു മതത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളും ഈ പറഞ്ഞ സംസ്കൃത ശാസ്ത്ര വേദങ്ങളെല്ലാം എഴുതിയത് ഈ പറഞ്ഞ സംസ്കൃത ഭാഷയിലാണ്. ആ സംസ്കൃത ഭാഷ വിദേശ ഭാഷയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഇവർ പറയുന്നത് സനാതന ധർമ്മം. അത് കുറേ കാര്യങ്ങൾ നമ്മുടെ അവർ കോപ്പി അടിച്ചെടുത്തിട്ടുണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞു, ശിവനെ അവർ അടിച്ചു മാറ്റി, പശുപതിനെ അടിച്ചു മാറ്റി. നമുക്ക് അന്ന് പക്ഷെ ഒരു ശരിയായ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. കുറേ ആൾക്കാരുടെ കയ്യിൽ ഈ പറഞ്ഞ പടങ്ങളുണ്ടായിരുന്നു, സീലുകളുണ്ടായിരുന്നു എന്നല്ലാതെ ആ പറഞ്ഞ കാലത്ത്, അത് ഈ ഈസി ആയിരം ആയിരത്തി അഞ്ഞൂറ് കാളിൽ ഈ പറഞ്ഞ ആര്യന്മാർ വരുന്നത് വരെ ഇവിടെ അത്തരത്തിലുള്ളൊരു വലിയ വലിയ മതവിശ്വാസം ഉണ്ടായിരുന്ന സംഗതിയല്ല. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ബാക്കിയുള്ള ലോകത്തെ എല്ലാ പക്ഷെ ആ മതങ്ങളിലെല്ലാം ജാതിയുണ്ടോ? ഒന്ന് നോക്ക്, പറ. ക്രിസ്തു മതത്തിൽ ജാതിയുണ്ടോ? ഇത് ഉണ്ടാക്കി ഞാൻ മരുന്ന് തെറുന്നത് ഉണ്ടാക്കിയത് ഇവിടെ വന്നവർ പഠിച്ച പാഠമാണത്. ആരെന്ന് ഈ പറഞ്ഞ വിദേശികളായ ആര്യന്മാരുണ്ടാക്കിയ ജാതി വ്യവസ്ഥയെന്ന് ഇവിടെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ലത്തീൻ ഇത് അവരുടെ ഓർത്തഡോക്സ് കുന്തം കുടച്ചക്രം എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ സാധനം അതാണ്. കാര്യം എന്താണ്, ഇവിടെ ഓർത്തഡോക്സ് ആയിട്ട് പറയും ഞങ്ങൾ ബ്രാഹ്മണരുടെ മക്കളാണെന്ന് പറയും. അതെന്തിനാണ് ഈ പറഞ്ഞത്? ഈ പറഞ്ഞ പോലെ ഇത് കാരണം ഈ യേശു ക്രിസ്തു ബ്രാഹ്മണന ഇതോ വല്ലതുമായിരുന്നു? അത് വാസ്തവത്തിൽ ജൂതനല്ലായിരുന്നു. ആ പക്ഷേ എങ്ങനെ അവിടെ ജാതി അങ്ങനെ തിരിച്ചിട്ടുണ്ടായിരുന്നു? ഇല്ലല്ല. ജൂതനൊരു ട്രൈബ്, ആ ട്രൈബ് അതുപോലെ പലസ്തീൻകാരായിട്ട് യുദ്ധം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഈ ഞാൻ വലുതാണ് ചെറുതാണ് എന്നുള്ള ചിന്ത അവിടെ ഉണ്ടായിരുന്നില്ല. ആ വലുത് ചിന്ത ചെറുത് ചിന്ത ഉണ്ടാക്കിയ ജാതി മതം ഉണ്ടാക്കിയത് ഇവിടുത്തെ ഒരു ഫ്രോഡാണ്. ആര്യന്മാർ നടത്തിയ ഒരു ഫ്രോഡ് പരിപാടിയാണ് ഇന്ത്യയിലെ ജാതി. ആ ജാതി വിശ്വസിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്താണ് സ്പ്ലിറ്റായി. ഇത് ആലോചിച്ച് നോക്ക്, അന്ന് ആ ചരിത്രം നിങ്ങൾ വെച്ചാൽ അറിയാം, ഞെട്ടിപ്പോവും. അന്ന് ഈ പറഞ്ഞ ആര്യന്മാർ വന്ന കാലത്ത് ഇന്ത്യയിലെ പതിനഞ്ച് ലക്ഷത്തോളം ഈ പറഞ്ഞ നമ്മുടെ ആൾക്കാർ സൈന്ധവരുണ്ടായിരുന്നു. സൈന്ധവരിൽ ഞാൻ പറഞ്ഞ ഭൂരി കൂടുതൽ ആൾക്കാർ ദ്രാവിഡർ, പിന്നെ ഇപ്പം മംഗോളിയൻസ്, പ്രോട്ടോൺസ്, അങ്ങനെ കുറേ ആൾക്കാർ ഈ പറഞ്ഞ ഇതിലൊക്കെ ഉള്ള ആൾക്കാർ അവർ പല സ്ഥലത്തും പടർന്ന് കിടപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഈ പക്ഷേ ഈ പറഞ്ഞ ആൾക്കാർ ഇവർ വന്നതോടുകൂടിയാണ് ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു ഇതുണ്ടായത്. ഇവർ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. ആരെ ഈ പറഞ്ഞില്ലേ, ഇവരുടെ ഇതെന്ന് പറഞ്ഞാൽ ആകെ ഇവർ ഇവർ ഇവിടെ ആദ്യം ഇവിടെ അവർക്ക് സെറ്റിൽ ചെയ്യാൻ തുടങ്ങിയത് ഇന്ത്യയിലാണ്. അവർ ആദ്യമായിട്ട് സെറ്റിൽ ചെയ്യാൻ പഠിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? നമ്മുടെ ഇന്ത്യയിൽ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഈ പശുവിനെ മാറ്റി നടന്ന ആൾക്കാർക്ക് ഇവിടെ കൃഷി അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തോടുകൂടി എന്താ അവർക്ക് ഗുണം കിട്ടിയത്? ആ കൃഷിയോട് നിന്ന് കിട്ടുന്ന വൈക്കോലൊക്കെ തൂന്ന് ഇവരുടെ പശുവിനെ തീറ്റിക്കാൻ പറ്റി. അതുകൊണ്ട് ഇവർ സെറ്റിൽമെൻ്റായി. ആ സെറ്റിൽമെൻറ്റ് തുടർന്ന് എഴുതിയ കഥകളാണ് അവരുടെ വേദം എന്ന് പറയുന്നത്. ഈ വേദത്തിൽ അഗ്നി എവിടെ നിന്നുണ്ടായെന്നറിയാമോ? സൈബീരിയയിൽ. അവർ മഞ്ഞ്, നിങ്ങൾക്കറിയില്ല, മഞ്ഞ് കൊള്ളുമ്പോൾ അവിടെ രക്ഷപ്പെടാൻ ആകെ ഒരു മാർഗമുള്ളത് ഇതിന് തീ കൊള്ളാന്നാണ്. അങ്ങനെ തീയുടെ മുമ്പിൽ ട്വൻറ്റി ഫോർ അവേഴ്സിലും ഈ അരിക്കേണ്ടി വന്നൊരു ജനതയാണ് അവർ സീന അഗ്നി ദേവോ ഭവ എന്ന് പറഞ്ഞ് ദൈവമാക്കി എടുത്തത്.
നിങ്ങളൊക്കെ വേദങ്ങളിലെ ആദ്യത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് ഈ അഗ്നിയെ പറ്റിയുള്ളതാണ്. പിന്നെ അവരുടെ വേറെ ദൈവം ഏതാണെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇടിവെട്ടിട്ട് ദൈവമാണ്. അപ്പൊ അവിടെ ദേവന്മാരെ ഭയങ്കര ഇതുള്ള സമയത്ത് ഇടിവെട്ട് മഴയൊക്കെ ഉണ്ടാവും, മിന്നലൊക്കെ ഉണ്ടാവും. അപ്പൊ അതും ഇവരെ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ഇവർ ഭയപ്പെട്ട എല്ലാ പ്രകൃതി ശക്തികളെയും ദൈവമായിട്ട് ആരാധിച്ച് അവരെ മണിയടിച്ച് കാര്യം നേടാന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ് ഈ പറഞ്ഞ വേദം. അപ്പൊ അവിടെ ഏതായാലും വരുണനുണ്ടായിരുന്നു, ഈ പറഞ്ഞ സംഗതികളുണ്ടായിരുന്നു. ആ മഞ്ഞ് കാലത്ത് എല്ലാ കഥാപാത്രങ്ങളും ഉണ്ടായത് ഈ പറഞ്ഞ സൈബീരിയയിൽ വെച്ചിട്ടാണ്. അതൊക്കെ ബി സി ഈ പറഞ്ഞ രീതിയിൽ അയ്യായിരം ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ സംഗതിയാണ് സാധനം. പക്ഷെ ഇവിടെ വന്ന് ഇന്ത്യയിൽ അവർക്ക് വന്ന് സെറ്റിൽ ചെയ്യാൻ സമയം കിട്ടുക ചിലപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ സമയം കിട്ടി. കാര്യം എന്താ, കൃഷി ആയി. അപ്പം അതുകൊണ്ട് അവർ എല്ലാ ദിവസവും ഇതിനു വേണ്ടി അലയണ്ട. മറ്റെന്താണ്, അവർ കിഴങ്ങിനും പശു ഇതിനും പിന്നെ പശുവിനെ വളർത്തി ജീവിക്കേണ്ടി വന്ന ആൾക്കാർക്ക് ഒരു കാര്യമില്ല, അവർക്ക് ഇഷ്ടം. കാരണം ഇവിടെ അത് ധാന്യങ്ങൾ ഞങ്ങൾക്കറിയണം. അന്ന് ഇന്ത്യയിൽ ഇന്ന് ധാന്യം കയറ്റി അയക്കുമായിരുന്നു എങ്ങോട്ടേക്ക്? ഈ പറഞ്ഞ നമ്മുടെ ഇവിടേക്ക്, ഏതാണ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദത്തിലുള്ള ആ പറഞ്ഞ മെസപ്പോട്ടിയൻ സ്ഥലത്തേക്ക് കയറ്റി അയക്കുന്നതിന് തെളിവുണ്ട്. അതിൻ്റെ പോർട്ട് ഉണ്ടായത് ലോത്തൽ, നമ്മുടെ ഗുജറാത്തിലെ ലോത്തൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അതിൻ്റെ തുറമുഖമുണ്ട്. ആ തുറമുഖം വഴിയാണ് ഈ പറഞ്ഞ സാധനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെയൊക്കെ തെളിവുകളുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ നിന്ന് കണ്ടെത്ത പല കാര്യങ്ങളിലും നമ്മളെ സിന്ധു നദീതട സംസ്കാരത്തെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ അവിടെ കാണാം, അല്ല തെളിവുകൾ അവിടെ കാണാം. അപ്പം അങ്ങനെ നമ്മളെ ഈ പറഞ്ഞ ആൾക്കാർ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇവിടെ വന്ന് ഈ പറഞ്ഞ ഇവർ വളരെ ഇതായിട്ടുള്ള ആൾക്കാർ. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ആയിരത്തി ഈ ഇന്ത്യയിലെ ആയിരത്തി നാനൂറ് പ്രദേശങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ സിന്ധു നദീതട സംസ്കാരത്തിനെ സംബന്ധിച്ചിട്ടുള്ള നഗരങ്ങളുടെ സംബന്ധിച്ച വിവരങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു നഗരങ്ങളിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആയുധങ്ങൾ ഉപയോഗിച്ചതായിട്ടുള്ള ഒരു തെളിവുമില്ല. കാരണം വളരെ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന സമൂഹമാണ് അന്നത്തെ സൈന്ധവ ജനത. അവിടെ ജാതിയില്ല മതയില്ല എല്ലാവരും തുല്യരായിട്ട് ജീവിച്ചിരുന്നവരാണ്. അവർ ജീവിച്ചിരുന്നത് എവിടെയായിരുന്നു? നല്ല സിറ്റിയിലാണ്. ഈ ആര്യന്മാർ വന്നപ്പോൾ താമസം എവിടെയെന്ന് അറിയുമോ? അവർ ഈ പറഞ്ഞ ഗ്രാമങ്ങളിൽ താമസിച്ച് കൃഷി, നമ്മുടെ കെയർ ഓഫിൽ കൃഷി പഠിച്ച് അവിടെ സെറ്റിൽ ചെയ്തതാണ്. ആ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ വേദങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള പല കാര്യങ്ങളും, അത് ജനപദങ്ങൾ, അതുപോലെയുള്ള സംഗതികൾ, അവിടെയുള്ള ആ സിസ്റ്റം എല്ലാം തന്നെ തുടങ്ങി ഗ്രാമപ്രദേശം. അവർക്ക് അന്ന് ഈ പറഞ്ഞ നല്ല ഒരു ഇതായിട്ട ഒരു ഓടിട്ട പെര പോലുമില്ല. പക്ഷെ നമ്മുടെ അന്നത്തെ ഈ ഇതിലുള്ള സംഗതി നല്ല വാർത്തെടുത്ത ഉദ്ദത്തതിനേക്കാൾ നല്ല ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ രണ്ട് നില മൂന്ന് നില കെട്ടിടങ്ങളാണ്. എന്നുവെച്ചാൽ ആ കെട്ടിടങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുമ്പോൾ, ആ ഇതിൻ്റെ ഓരോ വീടിനും ചേർന്ന് ഒരു അടുക്കള പ്രത്യേകിച്ചുണ്ട്, ഒരു മുറ്റമുണ്ട്. അപ്പം അങ്ങനെ മൂന്ന് നില കെട്ടിടങ്ങളിലും വലിയ രാജകീയമായി ജീവിച്ചിരുന്ന സമൂഹമാണ് ഇന്ത്യയിലെ ഒറിജിനൽ, അതായത് ശരിയായ നാട്ടുകാർ, തദ്ദേശവാസികളായ സൈന്ധവർ.
അവർ ഇതാ മാത്രമല്ല, നല്ല ധനികരായിരുന്നു. കാര്യം തന്നെ അവർ കൃഷിയിൽ നിന്ന് അവർക്ക് ധാരാളം വരുമാനമുണ്ടായി. കൂടാതെ അവരെന്ത് ചെയ്ത് ഈ പറഞ്ഞ കരകൗശലത്തിന് മിടുക്കന്മാരായിരുന്നു. അവരുണ്ടാക്കിയ പോട്ടറി ഇപ്പോഴും നമുക്ക് അവിടെ ഇത് അതിൻ്റെ ഇതിൽ നിന്ന് കാണാം. നല്ല കളറുള്ള ഫോട്ടോ, ഈ പറഞ്ഞ പോട്ടറി, കളിമൺ പാത്രങ്ങൾ, അതുപോലെ തന്നെ മാലകൾ, സ്വർണ്ണാഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ, മുത്തുമണികൾ, ഇതെല്ലാം ചേർത്തിട്ടുള്ളൊരു വലിയ ഇതായിരുന്നു. നിങ്ങളത് വായിച്ചു നോക്കണം. ആ സംസ്കാരത്തിൽ ജീവിച്ച ആൾക്കാരാണ് ഇവരെന്ത് പറഞ്ഞത്? അസ്പൃശ്യർ, ചണ്ടാളർ എന്ന് പറഞ്ഞ് നമ്മുടെ വേദങ്ങളിൽ എഴുതി. എന്നാലോചിച്ചു, ഇത് സത്യമാണോ? ഇത് നിങ്ങൾക്ക് നോക്കി, ഇത് ശരിയാണോ? എങ്ങനെയാണ് ഇവർ അസ്പൃശ്യരായി മാറിയത്? എങ്ങനെയാണ് S C S T O B C ആയിട്ട് ഇവർ മാറ്റിയത്? എങ്ങനെയാണ് പട്ടികജാതി കിട്ടിയാക്കി മാറ്റിയത്? എങ്ങനെയാണ്? അത് നിങ്ങൾ ആലോചിക്കണം. അതിന് ഞാൻ പറഞ്ഞു, അതിന് തെളിവാണ്. അത് അത് ആചരിച്ചു എന്നുള്ളൊരു തെളിവാണ് രാമായണത്തിലെ ഈ പറഞ്ഞ ശംഭൂകൻ എന്ന ഓ ഈ പറഞ്ഞവരെ അതാണ് ശൂദ്രനെ വെട്ടിക്കൊന്നത് ആര്? ശ്രീരാമൻ. എന്തുകൊണ്ട് വെട്ടിക്കൊന്നത്? അദ്ദേഹം തപസ് ചെയ്തത്രേ. കാര്യം ദൈവത്തിന് ധ്യാനിക്കാനുള്ള കഴിവ് അല്ല, കഴിവല്ല, അവകാശം. ഈ പറഞ്ഞത് ഇത് സവർണമാണ്. ഈ ശൂദ്രൻ എന്ന് വെച്ചാൽ അവർ സവർണ വിഭാഗത്തിൽപ്പെട്ടവരാ. നമ്മൾ S C S T O B C സവർണൻ എന്നല്ല, അവർണന, ഇരുട്ടിൽ ജീവിച്ച ആൾക്കാരാണ്. ഇരുട്ട് അല്ലാണ്ടും കറുത്ത വർഗ്ഗക്കാരാണ്, അൺടച്ചബിൾ ആണെന്നൊക്കെ പറഞ്ഞ ആ ആൾക്കാരെ പറ്റിയാണ് ഇവർ പറയണേ. ആ ശ്രീരാമനെ പറ്റിയാണ് നമ്മൾ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ആലോചിച്ചപ്പെടും. ജയ് ശ്രീരാം എന്ന് പറയണ ആരൊക്കെയാണ് പറയണത്? അതായത് അവകാശമില്ല. ഇപ്പം ശ്രീരാമൻ ഇപ്പം രണ്ടാമത് ഇപ്പം ശ്രീരാമൻ അധികാരത്തിൽ വരികയാണെങ്കിൽ എന്താ ചെയ്യണ? നമ്മുടെ അമ്പലമൊക്കെ ഇടിച്ച് പൊളിക്കൂലേ? കാര്യം എന്താ? അവിടെ എങ്ങനെയാണ് ഈ പറഞ്ഞ അവർണൻ, ഈ പറഞ്ഞ മാരെ ഈ ഇതാണ് കയറി അവിടെ ഇത് ചെയ്യണ എന്തിനാണ്? അതെന്തൊരു തെറ്റാണ് ഇല്ലേ? ആരെങ്കിലും വേദൊക്കെ ബ്രാഹ്മണന്റെ മോൻ ചത്താ മതിയല്ല, ചത്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നില്ലേ? എന്നിട്ട് അത് ജസ്റ്റിഫൈ ചെയ്യാമല്ലോ. എന്താണ് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ശ്രീരാമൻ എന്ന് പറഞ്ഞ ആ ശ്രീരാമൻ തന്നെയാണ് ശിക്ഷ നടപ്പാക്കിയത്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതി ഇവിടെ ഏതെങ്കിലും ഈ പറഞ്ഞ വരെ അബ്രാഹ്മണല്ലാത്ത ആൾക്കാർ അമ്പലത്തിൽ കയറാനുള്ള അവകാശമുണ്ടോ? ഈ അമ്പലത്തിൽ കയറാനുള്ള അവകാശം ഉണ്ടാക്കി എന്നാണ് ഇവിടെ വിദേശികൾ, അതായത് പിന്നീട് വന്ന ഈ യൂറോപ്യന്മാരും ആ ബ്രിട്ടീഷുകാർ വന്നപ്പോഴല്ലേ നമുക്ക് അനുവാദം കിട്ടിയത് അമ്പലത്തിൽ കയറാൻ. ഈ ശ്രീരാമന് അമ്പലത്തിൽ കയറാൻ അവകാശമില്ലാത്ത ആൾക്കാരെങ്കിലും ശ്രീരാമൻ ജയ് ശ്രീരാമൻ എന്ന് പറയണ. നിങ്ങളത് കോമൺ സെൻസോട് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഇതേ ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇതിൻ്റെ ഒരു ഇത് ഞാൻ കണ്ടായിരുന്നു.
കാരണം ഇതേമാതിരി ഈ ഗുരുവായൂർ ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശനമില്ല, ഇല്ലേ? ഇവിടെ ഗുരുവായൂർ നടക്കുന്ന സത്യാഗ്രഹം ചെയ്തില്ല, എ കെ ജി ഉൾപ്പെടെ ആൾക്കാർ സമരം ചെയ്തിട്ടുണ്ട് അവിടെ, ഇല്ലേ? പറ. ഗുരുവായൂർ പോയാൽ ചെയ്യില്ല. എന്താ കാര്യം? അവർക്ക് ഇല്ല. അവിടെ ആകെ ബ്രാഹ്മണരും ഇവരും മാത്രം ക്ഷത്രിയനും അത്രയും പോയാൽ അതിന് മറ്റുള്ളവർ പോകാൻ. ഇത് ഇതിവിടെ ഉണ്ടായതല്ലേ? വൈക്കം, വൈക്കത്ത് ആ വഴി കൂടി നടക്കാൻ അവകാശം ഉണ്ടായിരുന്നാ? പിന്നെ അവരെങ്ങനെയാണ് ഈ പറഞ്ഞ ശ്രീ ശ്രീരാമന്റെ ആൾക്കാരായി മാറണേ? നിങ്ങൾ പറ. ആ അത് നിങ്ങൾ വെറും മണ്ടന്മാരല്ലേ? ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരു പറഞ്ഞെന്താണ്? ശ്രീനാരായണ ഗുരു കാണിച്ച് മറ്റൊരു മണ്ടത്തരമാണ്. കാര്യം എന്താ? സ്വന്തമായിട്ട് ഈഴവന് വേണ്ടി ഒരു ശിവനെ സൃഷ്ടിച്ചു പോരെ, എന്ത് വേണം? ഈഴവൻ്റെ ശിവനായ ഓക്കെ, അത് അവർക്ക് എതിർത്ത് ചെയ്താൽ ഇത് ഇതല്ല ഈ പറഞ്ഞ മതമാണ് സനാതനധർമ്മം. ഇതാണ് ഈ പറഞ്ഞ ഇത് എഴുതിയത്. ഇത് എഴുതി വെച്ചതല്ലേ? അത് എന്നിട്ട് മാറ്റിയിട്ടുണ്ടായില്ലല്ലോ. ഇപ്പം എന്തുകൊണ്ട് ഈ പറഞ്ഞ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നു? കാരണം S C S T O B സിക്ക് വോട്ടവകാശമുണ്ട്. ആ വോട്ടവകാശം ഉണ്ടാക്കി തന്നാലും ബ്രിട്ടീഷുകാരുടെ ആണ്, അല്ലാതെ അതിന് ഇവിടെ പറഞ്ഞ് വരാതെ ഉത്തരവാദികളല്ല. ബ്രിട്ടീഷുകാർ ഇവിടുത്തെ ആൾക്കാർക്ക് ഈ പറഞ്ഞ രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ സംവിധാനം ഉണ്ടാക്കി. ക്രിസ്ത്യൻ മിഷണറിമാർ വന്ന് സ്കൂളുകളും കോളേജുകളും ഉണ്ടാക്കി. അവിടെ ഈ പറഞ്ഞ ആൾക്കാർക്കെല്ലാം തന്നെ പഠിക്കാനുള്ള അവസരം ഉണ്ടായി. അങ്ങനെ ഉണ്ടായതാണ് ഇവിടുത്തെ ഉണർച്ച, നവോത്ഥാനം. ഏത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത്. അതുവരെ എന്താണ് സംഭവിച്ചത്? സൈന്ധവ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിന്ദു ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് ഇതിൻ്റെ ഇതിൻ്റെ മറ്റേ വേദങ്ങളുടെ പേര് പറഞ്ഞ് മനുസ്മൃതിയുടെ പേര് പറഞ്ഞ് എന്ത് ചെയ്ത് അവകാശം നിഷേധിച്ച് കേൾക്കാൻ പാടില്ല, ചെവിയിൽ ഇതൊഴിക്കണമെന്ന് പറഞ്ഞ. ഇപ്പോഴീ പറഞ്ഞ അന്ന് അനുവാദമില്ലായിരുന്നു, വഴി അടക്കാൻ അവകാശമില്ലാത്ത ആൾക്കാരാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കൾ സൈന്ധവരായിട്ട് അല്ല സനാതന ധർമ്മികളായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയുന്നത് ആർ എസ് എസ് ഈ പറഞ്ഞ നമ്മുടെ എസ് സി എസ് ടി ഓഫീസിൽ ഒരുപാട് ആർ എസ് എസ്കാരുണ്ട്. ദൈവത്തോട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ തന്നെ നിങ്ങൾ മണ്ടന്മാരാ. നിങ്ങൾ അപ്പൂപ്പന്മാർക്ക് ഈ പറഞ്ഞ അപ്പ ആൾക്കാർക്ക് നടക്കാൻ അവകാശമില്ലാത്ത ആൾക്കാർ ഇപ്പം ഈ പറഞ്ഞ അതിൻ്റെ പേര് പറഞ്ഞ് ബഹളം ഉണ്ടാക്കണമെന്നില്ല. ഇനി അത് വിട്. ഇനി മറ്റൊരു കാര്യം പറയാം, സനാതന ധർമ്മത്തിന്റെ കഴിവിനെ പറ്റി വിട്. ഇപ്പം പറയണം ഈ പറഞ്ഞ പോലെ ഈ സനാതന ധർമ്മം ദൈവത്തെ ഞാൻ സമ്മതിച്ചു, എല്ലാം ശരിയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എത്ര കാലം ഈ പറഞ്ഞ ആര്യന്മാർ വന്നിട്ട് എത്ര കാലം ഇവിടെ ഈ പറഞ്ഞ സ്വാതന്ത്ര്യമായിട്ട് ഇവിടുത്തെ ജനത ജീവിച്ചു പറ. ആര്യന്മാർ വന്ന് കീഴടക്കി കഥകളൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം തന്നെ ജാതി മതം ജാതികളാക്കി തിരിച്ച് നിർവീര്യരാക്കി. എന്നുവെച്ചാൽ അന്ന് ഈ പറഞ്ഞ ഒരു പ്രദേശത്ത് എല്ലാം കൂടെ ഒരു നൂറിൽ കൂടുതൽ ക്ഷത്രിയരുണ്ടാവില്ല. കാര്യം പറഞ്ഞില്ല, ഈ ഇന്ത്യ ഒട്ടാകെ അന്ന് ആകെയുള്ള ഈ പറഞ്ഞ ആ സമയത്ത് ഇവർ താമസിച്ചിട്ടാണ് ഇവിടുത്തുള്ളതെന്ന് ഞാൻ പറഞ്ഞാൽ പഞ്ചാബ് വരെയുള്ള ഏരിയയിലാണ് താമസിച്ചിരുന്നത്. സിന്ധു സിന്ധു പഞ്ചാബ് വരെയുള്ള പ്രദേശത്താണ് ഇവർ ആദ്യകാലത്ത് താമസിച്ചിരുന്നത്.
എല്ലാം കൂടെ കഷ്ടിച്ച് എനിക്ക് ഒരു അമ്പതിനായിരം പേര് വരില്ല. എന്നിട്ട് ഇവർ പറഞ്ഞു ഞങ്ങൾ ക്ഷത്രിയരാണ്. അപ്പം ഈ എല്ലാ ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും വൈശ്യനും കൂടി ചേർന്ന് എത്ര പേരുണ്ടാണ് തരമാണ്? കഷ്ടിച്ചൊരു ഒരു ലക്ഷം ആൾക്കാരെ വല്ലതും ഉണ്ടാവും. ഈ ഒരു ലക്ഷം ആൾക്കാർ കിടന്ന് കഴിയുമ്പോൾ ഈ പറഞ്ഞ ഇത്രയും വലിയ ഏരിയയിൽ കിടക്കുമ്പോൾ ഒരു രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സൈന്യം ഇവിടെ നിന്നുണ്ടാക്കും. കാരണം ക്ഷത്രിയന് യുദ്ധം ചെയ്യാനുള്ള അവകാശമുണ്ട്. പറ, ബ്രാഹ്മണനാണ് യുദ്ധം ചെയ്യലും പണിയടിച്ച് പൂജിച്ച് കാശ് മേടിച്ച് ദക്ഷിണ മേടിക്കലാണ് അവൻ്റെ പണി. അല്ല വേറെ പണി ഇതുവരെ ഏതെങ്കിലും ഇത് പറഞ്ഞവരെ അവർക്ക് അവകാശമില്ല. അവരുടെ അവകാശം ആൾക്കാർ ഉപദേശിക്കുക, അവർ പറഞ്ഞ കേട്ട് അവരെ ചെയ്യുക. ക്ഷത്രിയന്മാർ മാത്രം യുദ്ധം ചെയ്യണം, വൈശ്യർ കൃഷിയും ഇതൊക്കെ ചെയ്ത് വെച്ചോണം. അപ്പൊ ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്താ ഈ പറഞ്ഞ ഇത്ര ഈ ഇത്രയധികം ജനങ്ങളുള്ള ആ സ്ഥലത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ അവർക്ക് അധികാരമില്ല. അപ്പൊ എവിടെ നിന്നൊക്കെ വന്ന ആൾക്കാർ ഇയാൾ വന്ന് ബി സി തന്നെ ആരാ വന്ന്? നമ്മുടെ അലക്സാണ്ടർ വന്ന് ആക്രമിച്ച്, അലക്സാണ്ടർ ആക്രമിച്ച് കീഴടക്കി. പറയുന്നത് നിങ്ങളല്ലേ ഈ പറഞ്ഞവരാ ഈ ഇപ്പോഴത്തെ നമ്മുടെ അതൊരു ഗാന്ധാരം എന്ന് പറയണ ആ എന്താണ് കാബൂൾ സോറി ആ അതുൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അഫ്ഗാനിസ്ഥാൻ പ്രദേശങ്ങളെല്ലാം കീഴടക്കിയത് ഗ്രീക്കുകാരാണ്. അത് ഇവിടത്തോളം നമ്മുടെ പഞ്ചാബ് വരെ നീണ്ടു കിടന്ന ആ പ്രദേശം അത് നോക്കിയറിയാം. അവർ വന്നവിടെ ഭരിച്ച്. അപ്പൊ ഈ ശ്രീരാമൻ എവിടെയെന്ന് ഈ പറഞ്ഞ അലക്സാണ്ടറെ ബ്ലോക്ക് ചെയ്യാൻ അവർക്ക് പറ്റിയില്ലേ? പറ, ഒന്ന് ആലോചിച്ചു. ഈ പറയണത് നമ്മുടെ ഭഗവത്ഗീത പറയണത് എന്താണ്? എപ്പൊക്കെ പ്രശ്നമുണ്ടോ അന്നേരത്ത് ഞാൻ അവതരിക്കുന്നല്ലേ. യഥാ യഥാ ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മന സൃജാമ്യഹം എന്ന് പറഞ്ഞ അദ്ദേഹം എന്തുകൊണ്ട് ഈ പറഞ്ഞ അലക്സാണ്ടർ ബ്ലോക്ക് ചെയ്തില്ല? അതിനുശേഷം ആരൊക്കെ വന്ന്? ഇറാൻകാർ വന്ന്, ആ ഇറാൻകാർ വന്ന്, ശാകന്മാർ വന്ന്, കുശാനന്മാർ വന്ന്, ഹൂണന്മാർ വന്ന്, ഇവരൊക്കെ ഇവിടെ ഭരിച്ച്. എന്നിട്ട് ഇവരാകെ ചെയ്ത പണി എന്താ പറയുക? തോറ്റ് തൊപ്പിയടിച്ച്. കാര്യം ഇവർക്ക് കഴിവില്ല. കാര്യം എന്താ, ഇവരെണ്ണം കുറവല്ലേ? ആരും ഇതുണ്ടെങ്കിൽ തന്നെ ആൾക്കാരെ വേണ്ടേ അവരെ കൂടെ അവരായിട്ട് നോക്കാൻ പറ്റില്ല. മറ്റുള്ള ആൾക്കാരെ ജനം വെറുതെ ഈ പറഞ്ഞ മണ്ടന്മാരെ പോലെ അവർ ഇരുട്ടിലാക്കുകയാണ് അവരാ. ആരാ ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന അമ്പത് ലക്ഷം ആൾക്കാരെ ഇരുട്ടിലാക്കിയിട്ട് ഈ കുറേ ആൾക്കാർ ഈ പറഞ്ഞ ഞങ്ങളാണ് നിങ്ങളാണ് പറഞ്ഞു. എന്നിട്ട് മറ്റേ വന്ന് എല്ലാവരും കീഴടക്കി. ഷൂ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ശാകന്മാർ വന്നതിന് ശേഷം ഈ അവരിന് ശേഷം കുശാലന്മാർ വന്ന്, നമ്മുടെ കനിഷ്കനൊക്കെ ആ കുശാല വർഗത്തിൽപ്പെട്ട ആളാ. പിന്നെ ഹൂണന്മാർ, ഈ രജപുത്രന്മാരുടെ അപ്പൂപ്പന്മാർ അവരാണ്.